നവരാത്രി ആഘോഷങ്ങൾ ആരംഭിച്ചതോടെ പാലക്കാട്ടെ അഗ്രഹാരങ്ങളിലും ഫ്ളാറ്റുകളിലും ബൊമ്മക്കൊലു ഒരുങ്ങി. മഹിഷാസുരവധത്തിനായി ഒൻപത് ഭാവങ്ങളിൽ അവതരിച്ച ദേവിയെ പ്രതിനിധാനം ചെയ്താണ് ബൊമ്മക്കൊലു ഒരുക്കിയിരിക്കുന്നത്. കൊലുവെച്ച് പൂജിച്ചാൽ ഐശ്വര്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. മാത്രമല്ല, കൊലു പൂജയ്ക്ക് ഒപ്പം സ്ത്രീകളെയും പൂജിക്കുന്നു. ഇതും മറ്റൊരു പ്രത്യേകതയാണ്.
வருவாய் நம் வீட்டுக்கு வரலக்ஷ்மி, வருவாய் நம் வீட்டுக்கு. குங்குமமும் பசுமஞ்சளும் கூட கோரிக்கை வைத்தோம் அன்போடு. ஜாதி பூவும் கோரோஜனமும் படைத்தோம் அம்மா பாங்கோடு. அம்மா உந்தன் மனம் கவரும் விதமாய் அன்பாய் தந்தோம் ஏற்றிட வேண்டும் லக்ஷ்மி, வருவாய் நம் வீட்டுக்கு.
നവരാത്രി ആഘോഷങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ബൊമ്മക്കൊലു ഒരുക്കൽ. ഇത്തവണയും പാലക്കാട്ടെ അഗ്രഹാരങ്ങളിലും ഫ്ളാറ്റുകളിലുമൊക്കെ ബൊമ്മക്കൊലു ഒരുങ്ങിക്കഴിഞ്ഞു. മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് എന്നിങ്ങനെ തട്ടുകളിലായാണ് ബൊമ്മക്കൊലു ഒരുക്കുന്നത്. ഈശ്വരന്മാർ മുതൽ മനുഷ്യനും മൃഗങ്ങളുമെല്ലാം കൊലുവിൽ വയ്ക്കും.
തമിഴ്നാടിൻ്റെ ബോർഡറായിട്ട്, നമ്മൾ അയൽ സംസ്ഥാനമായിരിക്കുന്ന തമിഴ്നാടിൻ്റെ ബോർഡറായിട്ട് ഇരിക്കുന്ന കാരണം അവിടെ തമിഴ് കൾച്ചർ പ്രകാരം നമ്മൾ അതിനെ സ്വീകരിച്ച് പാലക്കാടിൽ സ്വീകരിച്ച് ചെയ്യുന്നു. ഇത് മെയിനായിട്ട് തമിഴ് ബ്രാഹ്മിൻസാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. നമ്മളെ സംബന്ധിച്ച് Kerala ത്തിൽ അഗ്രഹാരങ്ങളെ ആസ്പദമാക്കിയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പണ്ട് കാലത്ത് എല്ലാ വീട്ട് അഗ്രഹാരങ്ങളിലെ എല്ലാ ബ്രാഹ്മിൻസിൻ്റെ വീട്ടിലും ഈ ഒമ്പത് ദിവസം കൊലു വെച്ച് അവസാനത്തെ മൂന്ന് ദിവസം ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി മൂന്ന് ദിവസങ്ങളിലും പുസ്തകം, ആയുധം എല്ലാം പൂജയ്ക്ക് വെച്ച് ചെയ്യുന്ന ഒരിതാണ്.
കൊലുവെച്ച് ആദ്യ മൂന്ന് ദിവസം ദുർഗയെയും അടുത്ത മൂന്ന് ദിവസം ലക്ഷ്മിയെയും അവസാന മൂന്ന് ദിവസം സരസ്വതിയെയുമാണ് പൂജിക്കുക. എല്ലാ ദിവസവും രാവിലെ പൂജയും ദേവി മാഹാത്മ്യ പാരായണവും നടത്തും. വൈകിട്ട് ലളിതാ സഹസ്രനാമവും ചൊല്ലും.
വാഗ്ദേവതാ ഋഷയഃ അനുഷ്ടുപ് ഛന്ദഃ ശ്രീലളിതാ പരമേശ്വരീ ദേവതാ ശ്രീമദ്വാഗ്ഗൗരീ ധ്യാനം. സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീസ്ഫുരത്നാ പരാമംബികാം ധ്യായേ പദ്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായതാക്ഷി. ഓം ചതുർബാഹുസമന്വിതായേ നമഃ. ഓം രാഗസ്വരൂപപാഷാഢ്യായേ ഉപേക്ഷുബോദണ്ഡായേ നമഃ. ഓം പഞ്ചതന്മാത്രസായകായേ നമഃ.
കൂടാതെ വീട്ടിൽ വരുന്ന സുമംഗലികൾക്ക് താമ്പൂലവും നിവേദ്യവും നൽകുന്നതും ആചാരത്തിന്റെ ഭാഗമാണ്. മുൻപൊക്കെ വീടുകൾ കേന്ദ്രീകരിച്ച് മാത്രമായിരുന്നു കൊലുവയ്ക്കുന്നതെങ്കിൽ ഇപ്പോൾ കൂട്ടായ്മകളും ബൊമ്മക്കൊലു ഒരുക്കുന്നുണ്ട്.
ഒരുക്കുന്നത് നമ്മൾ ആദ്യം കലശം വയ്ക്കും. അതിനൊരു മുഹൂർത്തം പറഞ്ഞിട്ടുണ്ട്, ആ രാഹുകാലം അല്ലാത്ത ഒരു ഇത്. അതിലൊരു കുടത്തിൽ അരി ഇട്ട് അതിൻ്റെ മുകളിലൊരു തേങ്ങ വെച്ച് കലശമാണ് ആദ്യം വെക്കേണ്ടത്. അത് കഴിഞ്ഞ് മരപ്പാച്ചി എന്ന് പറയും. അത് രക്തചന്ദനം കൊണ്ടുണ്ടാക്കിയ രണ്ട് ബൊമ്മകളാണ്. ഈ ബൊമ്മക്കൊലുവിലെ ഏറ്റവും ഇമ്പോർട്ടൻസ് അവർക്കാണ്. അത് കഴിഞ്ഞ് അത് വയ്ക്കും. പിന്നെ ഗണപതി, പിന്നെ ആദ്യത്തെ പടികൾ ദേവീ ദേവൻ, ആദ്യത്തെ മൂന്ന് പടി ദേവീ ദേവന്മാരെ വയ്ക്കും. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ പക്ഷികളും മൃഗങ്ങളും എല്ലാവരെയും നമ്മളിവിടെ അതിനായിട്ടാണല്ലോ ഈ ഒമ്പത് ദിവസം അവരെയൊക്കെ നമ്മൾ സമാനമായിട്ട് ആരാധിക്കുന്നുണ്ട്. ബാക്കിയുള്ള പടികളിൽ അത് പടികൾ വെക്കേണ്ടത് മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് അങ്ങനെ ഒറ്റപ്പെട്ട പടികളായിട്ട് നമ്മൾ വെക്കാറുണ്ട്. ആദ്യത്തെ മൂന്ന് ദിവസം ദുർഗയായിട്ട്, പിന്നത്തെ മൂന്ന് ദിവസം ലക്ഷ്മിയായിട്ട്, പിന്നത്തെ മൂന്ന് ദിവസം സരസ്വതിയായിട്ട് നമ്മൾ ആരാധിക്കും.
നവരാത്രി നാളിൽ വൈകിട്ടോടെയാണ് കൊലു എടുക്കുക. അതുവരെ സംഗീതവും നൃത്തവുമൊക്കെയായി ഉത്സവം തുടരും.
ദുർഗയോ ലക്ഷ്മിയോ വാണിയോ ആരാകിലും എനിക്കമ്മയല്ലോ. കുവലയമിഴികളിൽ നിറഞ്ഞൊഴുകുന്നത് അമ്മ നൽകുന്നൊരു വാത്സല്യ പീയൂഷം. ദുർഗയോ ലക്ഷ്മിയോ വാണിയോ.
ജനം, പാലക്കാട്.